മുടിയന്റെ കല്യാണമാണോ?
ആ അതെ.
വളരെ സന്തോഷം. കാരണം അറിയാലോ, നമ്മൾ 8-9 വർഷമായിട്ട് ഒരുമിച്ച് ഇന്ന് വളരെ എന്താ പറയുക, ഒരു അച്ഛന്റെ രോദനം വേറെ ഒന്നുമില്ല, ഭയങ്കര സന്തോഷം, ഹാപ്പി. കാരണം അവന് നമ്മളെ ഉപ്പുമുളക് തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും പിന്നെ ഇതുപോലെ അവന്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. പിന്നെ ബിഗ് ബോസിൽ പോയി, അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു അവൻ വിന്നറാവണമെന്ന്. അത് നമ്മുടെ കുടുംബത്തിലൊരു അംഗമല്ലേ. അപ്പോൾ അംഗത്തിന്റെ ഒരു കല്യാണമാകുമ്പോൾ എന്തുമാത്രം നമ്മൾ സന്തോഷിക്കും, അത്ര സന്തോഷമുണ്ട്.
ഈ നിശ ചേച്ചി അടുത്ത് പോയപ്പോ മുടിയന് കല്യാണപ്രായം ആയില്ലല്ലോ എന്നുള്ളൊരു വിചാരം പുള്ളിക്കാരത്തി പറഞ്ഞിരുന്നു. മറ്റേ
അമ്മമാർക്ക് എപ്പോഴും അങ്ങനെ, അച്ഛന്മാർക്ക് അങ്ങനെ. അച്ഛന്മാർക്ക് ആ മകന്റെ വളർച്ച നന്നായിട്ട് അറിയാൻ പറ്റും. അത് അവൻ നേരത്തെ കിട്ടിച്ചേക്കണമായിരുന്നു, താമസിച്ചു പോയി.
ചേട്ടന്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് മുടിയനായിട്ടുള്ളൊരു മുളകിലായാലും ഒരു മകൻ അച്ഛൻ ബന്ധമല്ലോ,
നല്ല നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ അവന് തമ്മിൽ, അവനെ എനിക്ക് ഡാൻസിങ് പഠിപ്പിച്ചു തരണം. പിന്നെ ഞാൻ സ്റ്റേജിൽ കളിക്കുന്നതൊക്കെ അവനെ എനിക്ക് പഠിപ്പിച്ചു തരണം. പിന്നെ അവന് പിന്നെ അറിയാലോ, ഉപ്പുമുളകിലെ എല്ലാ മക്കളും അച്ഛാന്ന് തന്നെയാണ് വിളിക്കുന്നത്. തുടക്കം പോലെ 8-9 വർഷമായിട്ടും അവനിപ്പോഴും അച്ഛാന്ന് തന്നെയാണ് വിളിക്കുന്നത്. ആ ഒരു സ്നേഹവും ബഹുമാനവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്.
എന്തെങ്കിലും ഒരു ഉപദേശം കൊടുത്തിരുന്നോ മുടിയന് കല്യാണം കഴിക്കാൻ പോകുന്നതിന്റെ?
ഉപദേശമൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് എല്ലാവരും അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയൂടെ അല്ലേ? അങ്ങനത്തെ ഉപദേശത്തിന്റെ കാര്യമൊന്നുമില്ല, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പോകണം, അല്ലേ, എല്ലാവർക്കും അറിയാം. ഉപദേശത്തിന്റെ കാര്യമൊന്നുമില്ല.
ഈ മുടിയന്റെ പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിട്ടുണ്ട് കല്യാണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ പെൺകുട്ടി എങ്ങനെയൊക്കെയാണ് അറിയില്ല.
പ്രണയം എനിക്ക് കൊച്ചിനെ അറിയാം, നല്ല കൊച്ചല്ലേ, പിന്നെ എല്ലാം അറിയാം, അവരുടെ കാര്യങ്ങളെല്ലാം അറിയാം. ഓക്കെ.
ഉപ്പുമുളകിലേക്ക് ഇനിയിപ്പോ മുടിയനുണ്ടാവും.
അല്ല, എനിക്ക് തോന്നുന്നു അവിടെ എന്തോ അഗ്രിമെന്റോ എന്തൊക്കെ ഇല്ലേ, വിട്ടു വന്നിട്ട് ഒരു വർഷം എന്തോ അഗ്രിമെന്റ് എന്തോ ഇല്ലേ, അത് കഴിഞ്ഞിട്ട് മിക്കവാറും കാണുമായിരിക്കും. കാരണം അവന്റെ താല്പര്യമാണ്, അല്ല വേറെ ഒന്നുമല്ല. അവന്റെ അപ്പം അവന് ഇപ്പൊ അവന് ഒരുപാട് പ്രോജക്റ്റ് വരണ്ടല്ലോ, സിനിമയുടെ കാരണങ്ങളുണ്ട്, ഡാൻസിന്റെ, അവന്റെ വിദേശത്തൊക്കെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഇടയ്ക്ക് സമയം കണ്ടെത്തിയിട്ട് വരാൻ പറ്റുമെങ്കിൽ അവൻ വരും.
ഈ ജീവിതത്തിലൊരു വലിയൊരു കാര്യമാണ് നമ്മുടെ വിവാഹം എന്ന് പറയുന്നത്. അപ്പൊ അത് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നാണ് ചേട്ടന്റെ ഒരു
പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ വിവാഹം പ്രാധാന്യമാണല്ലോ അല്ലേ? അപ്പം ഞാനും വിവാഹം കഴിച്ച ഒരാളാണ്, എനിക്കൊരു മോളുണ്ട്. നമുക്കൊരു കൂട്ടായിട്ട്,
ഇനി വിവാഹത്തിലേക്ക് മുടിയൻ കടക്കുകയാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള യുവതലമുറ ഇവിടെ വിവാഹം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് കുറഞ്ഞു അങ്ങനെ
അവരൊരു കൂട്ടായിട്ട് ഒരാള്. അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വിവാഹം കഴിച്ചു, എനിക്കൊരു കൂട്ടാണ്, ഏത് കാര്യത്തിനും നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാളുണ്ട്, എന്ത് വിഷമം വന്നാലും പങ്കിടാൻ ഒരാളുണ്ട്. ആ രീതിയിൽ തന്നെ വിവാഹം ഓക്കെയാണ്, നല്ലതാണ്.
ഈ മുടിയൻ എന്തെങ്കിലും ഈ കല്യാണത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ ചേട്ടനോട്?
പിന്നെ അങ്ങനെയൊന്നുമില്ല, അവരിഷ്ടപ്പെട്ട ഒരാളുണ്ടെന്ന് എനിക്കറിയായിരുന്നു, ആ വിവാഹം കഴിച്ചു, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ കല്യാണം കഴിക്കുമ്പോ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവും.
എന്ത് ടെൻഷൻ?
പക്ഷെ മുടിയൻ ഫുള്ള് കൂളായിട്ട് ഓടിച്ചാടി ഹാപ്പി ആയിട്ട്.
എല്ലാവരും ടെൻഷൻ, എന്ത് ടെൻഷൻ? എനിക്കും ടെൻഷൻ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെന്താ ഇവിടെ കടുവയെ പിടിക്കാൻ പോവേണ?
Thank you. അതൊക്കെ നമുക്ക്, കാരണം നമുക്ക് കല്യാണം കഴിക്കുന്നതല്ലല്ലോ ഒരു കാര്യം, നമ്മുടെ ജോലി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവല്ലേ. അപ്പൊ നമുക്കൊരു ജോലിയുണ്ട്, ആ ജോലി മുന്നോട്ട് ശ്രദ്ധിച്ച് പോകുമ്പോൾ കല്യാണം നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്നു, നമ്മുടെ കാര്യങ്ങളൊക്കെ. ഓക്കെ.
വിളിക്കുന്നവര്
ആ, എന്താണ് അഭിപ്രായം കല്യാണത്തെ പറ്റി? എന്താ അഭിപ്രായം?
കല്യാണം.
ചേച്ചി പറഞ്ഞ കല്യാണം കഴിക്കേണ്ടതല്ലേ, കഴിക്കട്ടെ എന്നാണ് ചേച്ചിയുടെ ഒരു.
അത്രേ ഉള്ളൂ. അതെ, കഴിക്കട്ടെ.
കല്യാണെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് അഭിപ്രായം പറയാ.
എന്നാലും മകനല്ലേ കല്യാണം കഴിച്ചത്, സ്വന്തം മകനല്ലേ, സന്തോഷമുണ്ട്.
മകൻ കല്യാണം കഴിച്ചതുകൊണ്ട് സന്തോഷമുണ്ട്. പിന്നെ അവർ ഒരുപാട് കാലം ഇഷ്ടപ്പെട്ടതല്ലേ, അപ്പൊ ആ ഒരു സന്തോഷം എന്തായാലും ഉണ്ട് അവർക്ക്. ഈ പ്രേമിച്ചിട്ട് ഒന്നിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അത് വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രം പറ്റുകയാണ്.
അതെ.
പിന്നെ ഐശ്വര്യ നല്ല കുട്ടിയാണ്, ഋഷി നല്ല കുട്ടിയാണ്. അവർ നല്ലോണം സന്തോഷത്തോടെ ജീവിക്കും എന്നുള്ളതാണ് നമ്മുടെ
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഹൽദിക്ക് പറഞ്ഞിരുന്നല്ലോ, മുടിയൻ ഇനി അങ്ങോട്ട് ഒരു വലിയൊരു ഇതിലേക്കാണ് കടക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചത്.
ആ, അത് ഉത്തരവാദിത്വം കൂടും അല്ലേ?
ഉത്തരവാദിത്തത്തിന്റെ.
അത് തീർച്ചയായിട്ടും.
ഈ കുട്ടികളിയല്ല കല്യാണം എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
കല്യാണം കഴിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ലൈഫിലേക്ക് കടക്കുന്നത്. അതുവരെ നമുക്ക് വലിയ ഭാരങ്ങളൊന്നുമില്ല. ഇനിയാണ് ഭാരം, ഉപ്പും മുളകൊക്കെ ഉണ്ടാവണം, അപ്പോഴാണ് അടിയും പിടിയൊക്കെ.
ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാവരും ആശംസകൾ.
ഓക്കെ.
ഇങ്ങോട്ട് വരുന്നു.
ഇത് തുടങ്ങി.
ഫോണ് കഴിച്ചിട്ടുണ്ടോ? ചപ്പാത്തി കഴിക്കും.
നമ്മൾ എറണാകുളത്തോട്ട് പോകും. പക്ഷെ സദ്യ എല്ലാവരും നല്ല രീതിയിലാണ്.
ചേച്ചി, മുടിയന്റെ കല്യാണം എങ്ങനെയുണ്ടായിരുന്നു? കല്യാണം
കല്യാണം എങ്ങനെയുണ്ടാ? കല്യാണം നല്ലതായിരിക്കും എല്ലാവരും.
അല്ല, കണ്ടിട്ട് എങ്ങനെ തോന്നി?
കല്യാണം കഴിച്ചിട്ട് കല്യാണം കഴിക്കണ പോലെ
അല്ല, ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ?
കല്യാണം കഴിച്ചിട്ട് എന്താ അഭിപ്രായം പറയാ? സന്തോഷം. കല്യാണം കഴിക്കുമ്പോ പ്രത്യേകിച്ച് അഭിപ്രായം എല്ലാവർക്കും ഒരേ സന്തോഷമായിരിക്കും. പ്രത്യേകിച്ച് ഒരു അഭിപ്രായം ഒന്നുമില്ല, എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് എങ്ങനെയുള്ളതാണ് നമ്മളെ അഭിപ്രായം.
മോള് വന്നില്ലേ?
ഇല്ല, അവർ രണ്ടുപേരും ഒരുപാട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചില്ല, അപ്പൊ നമുക്ക് അതിന്റെ ഒരു സന്തോഷം.
മുടിയനെ ഇനി മുടിയനെ ഇനി പുരനിറഞ്ഞു നിൽക്കുന്നു പറയാൻ പറ്റില്ല. പിടിക്കാൻ പറ്റില്ല.
നമ്മൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല അങ്ങനെ.
അല്ല, അതിനകത്ത് പിള്ളേര് കളിയാക്കുന്നതല്ലേ.
എന്നുള്ള രീതിയിലാണ്.
അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല, എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത്.
ഞാനല്ലേ മനസ്സ് നിറഞ്ഞു, ഫുഡ് നിറഞ്ഞപ്പോ മനസ്സ് നിറയെ. എന്റെ അമ്മ കണ്ടിട്ടില്ലേ ഉപ്പുമുളകിലെ ഭവാനിയമ്മ?
ഫേവറേറ്റ്.
സദ്യ.